അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നൂറുൽ അബ്സ്വർ സബക്ക് 7. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽ ഫസ്ലു സാനി, രണ്ടാമത്തെ ഫസ്ൽ. ഫി ബയാനിൽ ഹദസിൽ അക്ബരി വ ത്വഹാരത്തി അൻഹു, വലിയ അശുദ്ധിയെയും ആ വലിയ അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാകുന്നതിനെയും വിവരിക്കുന്നുള്ള രണ്ടാം ഫസ്ലാണ്. വമ്മൽ ഹദസുൽ അക്ബറു, അപ്പോൾ വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ. വലിയ അശുദ്ധി ഉണ്ടായാൽ എന്ത് ചെയ്യണം? കുളിക്കണം. അതിനുള്ള കാരണങ്ങൾ പറയാണ്. അപ്പോൾ അത് ഖുറൂജുൽ മനി, മനി പുറപ്പെടലാണ്, ഇന്ദ്രിയം പുറപ്പെടലാണ്. അപ്പോൾ മനി പുറപ്പെട്ടാൽ കുളി നിർബന്ധമാക്കും. രണ്ടോ, ദുഖൂലുൽ ഹസ്ഫത്തി ഫിൽ ഫർജി, ഫർജിൽ ഹസ്ഫ പ്രവേശിക്കലാണ്. ഫർജിൽ എന്ത് ചെയ്യുക? ഹസ്ഫ പ്രവേശിച്ചാൽ കുളി നിർബന്ധമാകും. മൂന്നോ, വല്ല ഹയതു, ഹയല് മുറിയുക. വ നിഫാസു, നിഫാസ് മുറിയുക. അപ്പോൾ അഴുതും നിഫാസ് മുറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കുളി നിർബന്ധമാക്കും. അടുത്ത ഖുറൂജുൽ വലതി, കുട്ടി പുറപ്പെടുക. വലോബില ബലലിൻ, അത് നനവ് കൂടാതെയാണ് ശരി കുട്ടി പുറപ്പെടുക. എന്നാൽ വലിയ ശുദ്ധി ഉണ്ടാവും. വലിയ ശുദ്ധി ഉണ്ടായാൽ കുളി നിർബന്ധമാക്കും. ഒരു കുട്ടിയെ പ്രസവിച്ച പോലെ നനവില്ല, ഒരു ഉണങ്ങിയ രൂപത്തിലെ കുട്ടിയെ പുറപ്പെട്ട് പ്രസവിച്ചത്, എന്നാൽ പോലും കുളി നിർബന്ധമാക്കും. ഖവാസുൽ മനിയി, മനിയിൻ്റെ പ്രത്യേകതകൾ, ഇന്ദ്രിയത്തിൻ്റെ പ്രത്യേകതകൾ നോക്കുക. റാഹിയത്തു തൊലൈ വൽ അജീനി റത്തുബൻ, ഇന്ദ്രിയം ഉണങ്ങാത്തപ്പോൾ, പച്ചയാകുമ്പോൾ, ഉണങ്ങാത്തപ്പോൾ ഗോതമ്പ് മാവിൻ്റെയും ഈത്തപ്പനക്കുലയുടെയും വാസനയാണ് റത്തുബാകുമ്പോൾ. വബയാദിൽ ബൈദ് യാബിസൻ, ഈ മനിയ് ഉണങ്ങിയതാകുമ്പോഴോ മുട്ടയുടെ വെളുപ്പിൻ്റെ ആ വെള്ള കളറിൻ്റെ വാസനയായിരിക്കും. അത് ഒന്ന് പ്രത്യേകത. ഇനി രണ്ടാമത്തെ പ്രത്യേകത വത്തദഫുഖു ബിത്തഫആത്തിൻ, പല തവണകളായിക്കൊണ്ട് തട്ടി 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 പുറപ്പെടുക, തട്ടി തട്ടി പുറപ്പെടുക. അത് രണ്ടാമത്തെ പ്രത്യേകത. ഇനി മൂന്നാമത്തെ പ്രത്യേകത വതലത്തുദുൻ ബിഖുറൂജിഹി, ആ മുനി പുറപ്പെടൽ കൊണ്ട് ഹരം കിട്ടൽ, ഒരു സുഖം ലഭിക്കൽ, ലദ്ദത്തുണ്ടാവൽ. ഇതും എന്താണ്? മനിയുടെ പ്രത്യേകതകളാണ്. എന്നാൽ വലായുസ്തറത്തു ഇജ്തിമാഉൽ കുല്ലി, ഇത് മുഴുവൻ സമ്മേളിക്കൽ ഒരുമിച്ച് കൊണ്ട് ഷർത്താക്കപ്പെടുകയില്ല. അല്ലെങ്കിലും യക്ഫി വാഹിദത്തുൻ, ഒന്ന് മതിയാകും. ഈ വാസന വേണം, തട്ടി തട്ടി പുറപ്പെടണം, അത് പുറപ്പെടുമ്പോൾ ലദ്ദത്ത് വേണം. ഇത് മൂന്നും പാടെ കൂടുതൽ ഷർത്തൊന്നുമില്ല. ഒന്നുണ്ടായാൽ തന്നെ എന്ത് ചെയ്യും? മനിയായി നമ്മൾ മനിയായി കൂട്ടും. വലോ റഅൽ മനിയ, ഒരാൾ മനിയെ കണ്ടാൽ, ഇന്ദ്രിയത്തെ കണ്ടാൽ, ഫിസോബിനൊരു വസ്ത്രത്തിൽ, അങ്ങനത്തെ വസ്ത്രമാണ് ലാ യൽബസുഹു ഗൈറുഹു, ആ വസ്ത്രം മറ്റൊരാളെ ധരിച്ചിട്ടില്ല, അങ്ങനത്തെ വസ്ത്രത്തിൽ ഇന്ദ്രിയത്തെ കണ്ടാൽ വജബൽ ഗുസ്ലു, കുളി നിർബന്ധമാക്കും. ഒരാൾക്കൊരു വസ്ത്രമുണ്ട്, ആ വസ്ത്രം വേറെ ആരും ധരിക്കില്ല, അവൻ മാത്രമേ ധരിക്കുള്ളൂ. അതിൽ ഒരു മനി കണ്ടു, എന്നാൽ പിന്നെ എന്ത് ചെയ്യും? കുളി നിർബന്ധമാകും. ഇനി അടുത്ത വിഷയം നോക്കാം. അകല്ലു സിന്നിൻ തഹീലു ഫീഹിൽ മർഅത്തു, ഒരു സ്ത്രീക്ക് ഹൈളുണ്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ വയസ്സ് തിസ്ഉ സീനീന തഖ്രീബൻ, സുമാർ 9 വയസ്സാണ്. ഖമരിയായ 9 വയസ്സ്. അപ്പോൾ ഒരു സ്ത്രീക്ക് 9 വയസ്സായ മുതൽ എന്തുണ്ടാകാം? ഹൈളുണ്ടാവാം. വാക്കലുൽ ഹൈദി, ഹൈദിൽ വെച്ച് ഏറ്റവും കുറഞ്ഞത് യോമു വലൈല, ഒരു ദിവസമാണ്. ഗാലിബുഹു സിത്തുൻ ഔ സബഉൻ, സാധാരണ 6-ഓ 7 ദിവസമാണ്. വക്സറുഹു ഖംസത അശറ യൗമൻ, ഏറ്റവും അധികരിച്ചതോ 15 ദിവസമാണ്. അപ്പം ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം, സാധാരണ 6-ഓ 7 ദിവസം. ഹൈദിൽ അധികരിച്ചാലോ 15 ദിവസം. അതിൽ ഏറെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ഇസ്തിഹാലത്താണ്, അത് രോഗമാണ്. വകല്ലു തുഹരിൽ ഫാസിലി ബൈനൽ ഹൈലൈനി ഖംസത അശറ യൗമൻ, രണ്ട് ഹൈലിൻ്റെ ഇടയിലുള്ള ശുദ്ധിയിൽ വെച്ച് ഏറ്റവും കുറഞ്ഞത് 15 ദിവസമാണ്. ഒരാൾക്ക് ഹൈലുണ്ടായി, ഒരു ഹൈലുണ്ടായി, ആ ഹൈലുണ്ടായിട്ട് മറ്റു ഹൈലിൻ്റെ ഇടയിൽ എത്ര ശുദ്ധി ഉണ്ടാകും? ഏറ്റവും കുറഞ്ഞ 15 ദിവസം ശുദ്ധി ഉണ്ടായിരിക്കും. എന്നാൽ വലാ ഹത്തലി അക്സരിഹി, അതിൻ്റെ അക്സറിക്ക് പരിധിയില്ല. ഇനി 15 ദിവസത്തെ 16, 17, 18 എത്ര നമുക്ക് പറയാൻ പറ്റൂല. അക്സറിക്ക് എന്തില്ല? പരിധിയില്ല. 15 ദിവസം എന്തായാലും ശുദ്ധി ഉണ്ടാവും. വാക്കല്ലു നിഫാസി, നിഫാസിൽ വെച്ച് ഏറ്റവും അക്കല്ല് അഥവാ മച്ചത്തുൻ, ഒരു സെക്കൻഡാ, അല്പസമയം സെക്കൻഡാണ്. വാലിബുഹു അർബഊന യൗമൻ, സാധാരണ 40 ദിവസമാണ്. വക്സറുഹു സിത്തൂന യൗമൻ, അധികരിച്ചതോ 60 ദിവസമാണ്. ഇൻഷാ അല്ലാഹ് നൽകട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.